ഹലോ ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും അഷീസ് ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. നമ്മൾ കെമിസ്ട്രിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ, പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമറിസവും. അതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് first I U P A C naming ആണ് ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ നമുക്ക് അറിയേണ്ട ബേസിക് കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഹൈഡ്രോ കാർബണിന് നമ്മൾ നെയിമിംഗ് കൊടുക്കുന്നതെന്ന് അല്ലേ, നമ്മൾ നാമകരണം ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ടുള്ള മെയിൻ ടോപ്പിക്കാണ് ഐസോമറിസം എന്താണെന്നും അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഐസോമറിസം എന്താണെന്ന് പഠിക്കാനുള്ളത്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാർബണും ഹൈഡ്രജനും ഉള്ള സംയുക്തങ്ങളെയാണ് നമ്മൾ ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്നത്. ആ നെയിമിൽ തന്നെ ഉണ്ട് അല്ലേ, ഹൈഡ്രജനും കാർബണും കമ്പൈൻ ചെയ്തുണ്ടാവുന്ന കോമ്പൗണ്ടുകളെയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, നമുക്കിവിടെ ഫസ്റ്റ് പേജ് തന്നെ ഒരു കോമ്പൗണ്ട് കൊടുത്തിട്ടുണ്ട്. Hydrocarbon number one and hydrocarbon two എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിലെല്ലാം വരുന്നത് കാർബണും ഹൈഡ്രജനും ജോയിൻ ചെയ്തിട്ടാണ്. ഓക്കെ, കാർബണിന്റെ കാർബൺ ആണ് ഈ നമ്മൾ ചാപ്റ്ററിൽ മെയിൻലി കൺസിഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കാർബണിന്റെ സിമ്പൽ എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം എന്താണ്, ക്യാപിറ്റൽ ലെറ്റർ സി ആണ്. ആറ്റോമിക് നമ്പർ സിക്സും മാസ് നമ്പർ ട്വൽവും ആണ്. അതുപോലെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എത്രയാണ്, ടു ആൻഡ് ഫോർ. അപ്പോൾ വാലൻസി എന്ന് പറയുന്നത് ഇവിടെ വരുന്നത് ഫോർ ആണ്, നാലാണ് ഇതിൻ്റെ വാലൻസി. ഓക്കെ, അപ്പം ഇതിൻ്റെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് എത്രയാണ്? അഷ്ടക നിയമം നമുക്കറിയാവുന്നതാണ്, ഒക്ടറ്റ് റൂൾ അല്ലേ. ഒരു എയ്റ്റ് ഇലക്ട്രോൺ ആണ് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ, ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരുന്നതിനെയാണ് നമ്മൾ സ്റ്റേബിൾ ആയിട്ടുള്ള മൂലകങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് വാലൻസി നാലാണ്. അപ്പം എത്ര ഹൈഡ്രജനെ കാർബണിന് ഉൾക്കൊള്ളാൻ കഴിയും? നാല് ഹൈഡ്രജനെ നമുക്ക് ഉൾക്കൊള്ളാൻ, കാർബണ് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. ഓക്കെ, ഹൈഡ്രോ കാർബൺ കോമ്പൗണ്ടുകളെ രണ്ടായി തരംതിരിക്കാൻ നമുക്ക് പറ്റും. ഒന്ന് പൂരിത ഹൈഡ്രോ കാർബൺ, അതുപോലെ തന്നെ അപൂരിത ഹൈഡ്രോ കാർബൺ, സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സും അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സും. അതിൽ പൂരിത ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്നത് സിംഗിൾ ബോണ്ട് വരുന്നതിനെയാണ്, അതാണ് ആൽക്കെയിൻ. അതിൻ്റെ ജനറൽ ഫോർമുല നമ്മൾ ഒൻപതാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്, C N H two N plus two. അതുപോലെ തന്നെ അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട് അല്ലെങ്കിൽ അപൂരിത ഹൈഡ്രോ കാർബണിൻ്റെ വരുന്നത് ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും, ദ്വിബന്ധനവും ത്രിബന്ധനവുമായിട്ടുള്ള കോമ്പൗണ്ടുകൾ. ഓക്കെ, അതിൽ ജനറൽ ഫോർമുല ഫോർമുല പറഞ്ഞിട്ടുണ്ട് ഇവിടെ ടു എൻ എച്ച് ടു എന്നും sorry C N H two എന്നും അതുപോലെ തന്നെ സി എൻ പിന്നെ ട്രിപ്പിൾ ബോണ്ടിൻ്റെ കേസാണെങ്കിൽ C N H two N minus two. ഇതൊക്കെ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളാണ്. ഓക്കെ, ആദ്യം നമ്മൾ പഠിക്കേണ്ടത് വേർഡ് റൂട്ടുകളാണ്. ഓക്കെ, കാർബൺ വൺ, ഒരു കാർബൺ മാത്രമാണെങ്കിൽ അതിന് പറയുന്നത് മെത്ത്. അതുപോലെ രണ്ട് കാർബൺ ആണെങ്കിൽ എത്ത്, മൂന്നാണെങ്കിൽ പ്രൊപ്പ്, നാല് കാർബൺ ഉണ്ടെങ്കിൽ ബ്യൂട്ട്, സി ഫൈവ് ആണെങ്കിൽ pent, C six hex, C seven hept, C eight oct and C nine non. അടുത്തത് സി ടെൻ ആണെങ്കിൽ ഡെക്ക്. അങ്ങനെ ഈ വേർഡ് റൂട്ടുകൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് I U P S C നാമം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്തത് നമ്മൾ ഈ ചെയിൻ ഒരു നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു പേജ് നമ്പർ ടെന്നിൽ കാണാം. നമുക്ക് ഹൈഡ്രോ കാർബൺ വൺ തന്നിരിക്കുന്നതിൽ ഹൈഡ്രോ കാർബൺ വണ്ണിൽ എത്ര ആറ്റങ്ങളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചെയിനിൽ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയാണ് ആദ്യത്തെ നമ്മുടെ ചിത്രത്തിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം? ഒന്ന് നമുക്ക് കൗണ്ട് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. Very simple. എത്ര കാർബൺ ആറ്റങ്ങളുണ്ടോ അതാണ് അതിൻ്റെ ടോട്ടൽ നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, എത്രയായിരുന്നു? ആ അഞ്ച് കാർബൺ ആറ്റങ്ങളുണ്ട്. ഓക്കെ, ഇതിൻ്റെ പദമൂലം എന്ത്? വേർഡ് റൂട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ചാണെങ്കിൽ നമ്മൾ പറഞ്ഞു meth, eth, prop, but, pent. പെന്റാണ് അഞ്ചിന് പറയുന്നത്. ഓക്കെ, കാർബൺ അഞ്ചെണ്ണമാണെങ്കിൽ പെന്റ് എന്നാണ് അതിന് പറയുന്നത്. അപ്പം സിംഗിൾ ബോണ്ടാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? Pentane. Okay, complete word name വരുമ്പം പെന്റെയിൻ. അപ്പോൾ ട്രിപ്പിൾ ഡബിൾ ബോണ്ട് ആണെങ്കിലോ പെന്റീൻ, ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ പെന്റൈൻ. ഓക്കെ, അത് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. സിംഗിൾ ബോണ്ടിനും ഡബിൾ ബോണ്ടിനും ട്രിപ്പിൾ ബോണ്ടും വരുമ്പോഴുള്ള ഡിഫറൻസ് എന്താണെന്ന്. ഓക്കെ, ഇനി next I U P S C നിയമം കഴിഞ്ഞ നാമകരണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ചോദ്യം എന്താണ്? ഈ രണ്ട് ഹൈഡ്രോ കാർബണുകളുടെ തന്മാത്രാ സൂത്രം എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. എന്താ തന്മാത്രാ സൂത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിലേതാണോ എലമെന്റ്സ് അതിന്റെ നമ്പർ നമ്മൾ കൗണ്ട് ചെയ്ത് എഴുതുക അല്ലേ. എത്ര കാർബൺ ഉണ്ട് ഇവിടെ? ഇവിടെ ഫൈവ് കാർബൺസ് ആണുള്ളത്. ഹൈഡ്രജൻ ട്വൽവ്, അപ്പൊ C five H twelve. Okay, then carbon ചെയിനിന്റെ ഘടനയിൽ ഇവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഓക്കെ, ഒന്നെങ്ങനെയാണ്? നേർരേഖയുള്ള ചെയിനാണ് തന്നിരിക്കുന്നത്. അടുത്തത് രണ്ടാമത്തത് ഡിഫറെന്റ് ആണ്. എങ്ങനെയാണ്? ബ്രാഞ്ച് ഉണ്ട്, ശാഖയുള്ള ഹൈഡ്രോ കാർബൺ ആണ്. ഓക്കെ, ഇതാണ് അതിന്റെ മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, then ഒരു ശാഖയുള്ള ആൽക്കെയിനുകളുടെ നാമകരണം. ഓക്കെ, എങ്ങനെയാണ് ഒരു ശാഖ മാത്രം, ഒരു വൺ ബ്രാഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ഹൈഡ്രോ കാർബൺ എങ്ങനെയാണ് നമ്മൾ നെയിം കൊടുക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ഒരു കോമ്പൗണ്ട് തന്നിട്ടുണ്ട്, C H three C H C H two C H three. അതിൽ രണ്ടാമത്തെ സി എച്ചിനോട് ഒരു ബ്രാഞ്ച് വന്നിട്ടുണ്ട്, ഒരു ശാഖ സി എച്ച് ത്രീ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ പിക്ചറിലും ഒരു ശാഖയും പ്രധാന ചെയിനും തന്നിട്ടുണ്ട്. ഇത് രണ്ടും സെയിം ആയിട്ടാണ് ഉള്ളത്? അല്ല അല്ലേ, ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മൾ നെയിം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ലോങ്ങസ്റ്റ് ചെയിനാണ് നമ്മൾ ആദ്യം കൺസിഡർ ചെയ്യേണ്ടത്. ഏത് രീതിയിലാണെങ്കിലും ലോങ്ങസ്റ്റ് ഏത് വരുന്നോ അതാണ് നമ്മൾ കൗണ്ട് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ശാഖയ്ക്ക് ഏറ്റവും ചെറിയ നമ്പർ വരുന്ന രീതിയിൽ വേണം നമ്മൾ നെയിമിങ് കൊടുക്കാൻ. വലത്തു നിന്നോ ഇടതു നിന്നോ നമുക്ക് നമ്പറിങ് കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രാഞ്ച് വരുന്നതിന് നമ്മൾ ഏറ്റവും ചെറിയ നമ്പർ തന്നെ നൽകണം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ശാഖയുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന രീതിയിലായിരിക്കണം നമ്പർ നൽകേണ്ടത്. ഇതിനായി വലത്തു നിന്നോ ഇടത്തു നിന്നോ നമ്പർ നൽകി തുടങ്ങാം. ഓക്കെ, അവിടെ രണ്ട് എക്സാമ്പിൾ തന്നിട്ടുണ്ട് നമുക്ക്. ഒരു ശാഖയുള്ള കാർബൺ ചെയിൻ ആണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഓക്കെ, ചെയിൻ രണ്ട് രീതിയിൽ നമുക്ക് നമ്പർ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് തന്നതിൽ വൺ ടു ത്രീ ഫോർ, അപ്പൊ ത്രീ എന്ന് പറയുന്ന കാർബണിലാണ് അടുത്ത ഒരു ബ്രാഞ്ച് ബ്രാഞ്ച് വന്ന് കിടക്കുന്നത് അല്ലേ, ശാഖ വന്ന് കിടക്കുന്നത്. പക്ഷെ അടുത്ത രണ്ടാമത്തെ പിക്ചർ നോക്കിക്കേ, അതിൽ ഡയറക്ഷൻ മാറി അല്ലേ, നമ്പറിങ് കൊടുക്കുന്ന ഡയറക്ഷൻ മാറി അല്ലേ, ദിശ മാറിയിട്ടാണ് നമ്പറിങ് കൊടുത്തത്. അപ്പൊ എന്ത് സംഭവിച്ചു? ബ്രാഞ്ചുള്ള കാർബൺ ആറ്റം എന്ന് പറയുന്നത് രണ്ടിൽ വന്നു. അപ്പൊ നമുക്ക് എന്താ കൺസിഡർ ചെയ്യേണ്ടത്? ലോങ്ങസ്റ്റ് ചെയിൻ രണ്ടും സെയിം കാർബൺ ആണ്, അതുകൊണ്ട് നമ്മളത് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കൺസിഡർ ചെയ്യേണ്ടത് ബ്രാഞ്ചിന് ഏറ്റവും ചെറിയ നമ്പർ കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ പിക്ചർ എങ്ങനെയാണോ നമ്പറിങ് കൊടുത്തത് അതാണ് കറക്റ്റ് ആയിട്ടുള്ളത് അല്ലേ? ഓക്കെ, അതാണ് ശരിയായിട്ടുള്ളത്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് കാർബൺ ചെയിൻ കാർബൺ ആറ്റങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ചെറു ശാഖകൾ ആൽക്കൈൽ ഗ്രൂപ്പുകൾ എന്നാണ് പറയുന്നത്. ഓക്കെ, ആൽക്കൈൽ ഗ്രൂപ്പ്. അതുപോലെ തന്നെ നെയിമും കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നും അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് പഠിക്കണം. കാരണം ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര് എന്ന് പറയുന്നത് എങ്ങനെയാ? ശാഖയിലെ കാർബൺ ആറ്റത്തിന്റെ ആറ്റങ്ങളുടെ എണ്ണത്തിനനുസരിച്ചുള്ള പദമൂലം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാർബൺ ആണെങ്കിൽ മെത്ത്, രണ്ടാണെങ്കിൽ എത്ത്, മൂന്നാണെങ്കിൽ പ്രൊപ്പ് പഠിച്ചിട്ടില്ലേ? ഓക്കെ, അതാണ് പറയുന്നത് പദമൂലം എന്ന് പറയുന്നത്. അത് പ്ലസ് ഐൽ, അപ്പോൾ ആൽക്കൈൽ, മീഥൈൽ, ഈഥൈൽ, പ്രൊപ്പൈൽ. മനസ്സിലായോ? അപ്പൊ സി എച്ച് ത്രീ ഒരു കാർബൺ മാത്രമാണ്, അപ്പൊ മെത്ത്, അതിന് കൂടെ ഐൽ ചേർക്കുമ്പോൾ മീഥൈൽ, then ethyl, propyl. രണ്ട് കാർബൺ ആണെങ്കിൽ ഈഥൈൽ വരും, മൂന്നാണെങ്കിൽ പ്രൊപ്പൈൽ വരും, ഫോർ ആണെങ്കിൽ എന്ത് വരും? മെത്ത്, എത്ത്, പ്രൊപ്പ്, ബ്യൂട്ട് അല്ലെ, ബ്യൂട്ടൈൽ എന്ന് വരും. അപ്പോൾ അത്രയും നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഈ മൂന്ന് എക്സാമ്പിളാണ് തന്നിട്ടുള്ളത്. ഈ മൂന്നെണ്ണാണ് ബ്രാഞ്ച് വന്ന് നിങ്ങളോട് എഴുതാൻ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹയർ ആയിട്ട് ചോദിക്കുവാണെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നേ ഉള്ളൂ. വേർഡ് റൂട്ട് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. പിന്നെ ചേർക്കേണ്ട എന്താണ്? ആ യെസ്, ഐൽ എന്ന് പറയുന്നത് ആൽക്കൈൽ ഗ്രൂപ്പിന്റെ ലാസ്റ്റ് നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. Okay, next I U P S C നാമം എഴുതുമ്പോൾ പിന്നെ നമ്പറിങ് കഴിഞ്ഞിട്ട് ഹൈഫൺ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, നമുക്കൊരു ബോക്സിൽ തന്നിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഫസ്റ്റ് നമുക്കൊരു I U P S C name എഴുതി നോക്കാം. International Union of Pure and Applied Chemistry ആണ് I U P S സിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, അതും പഠിച്ചു വെക്കാം, ഫുൾ ഫോമും പഠിച്ചു വെക്കാം. ഇനി നെയിമിങ് എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. ആദ്യം ശാഖയുടെ സ്ഥാനസംഖ്യ പ്ലസ് ഹൈഫൺ. എന്താണ്? ആദ്യം ശാഖയുടെ സ്ഥാനസംഖ്യ എഴുതുക, ടു ആണെങ്കിൽ ടു, പിന്നെ ഹൈഫൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ബ്രാഞ്ചിന്റെ നെയിമാണ് കൺസിഡർ ചെയ്യേണ്ടത്. ഏത് ബ്രാഞ്ചാണ് നമുക്ക് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം. അപ്പം മീഥൈലാണെങ്കിൽ മീഥൈൽ, ഇഥൈൽ, പ്രൊപ്പൈൽ ഏതാണോ അത് നമ്മളവിടെ ആദ്യം എഴുതുക. പിന്നെ എന്താ ചെയ്യുക? Word root. Okay, പദമൂലം മെത്ത് പ്രൊപ്പ എത്ര കാർബൺ ഉണ്ടെന്ന് എണ്ണി നോക്കുന്നു, അതിന്റെ വേർഡ് റൂട്ട് കൊടുക്കുന്നു. പിന്നെ പിൻ പ്രത്യയം. Okay, ane, alkane. Single bond ആണെങ്കിൽ എന്തെടുക്കും? എയിൻ. ഡബിൾ ബോണ്ട് ആണെങ്കിൽ ഈൻ, ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ ഐൻ. അത് നമുക്ക് ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കോമ്പൗണ്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് C H three C H two C H two C H C H three C H three. അപ്പോൾ ഇതിൽ ഏത് രീതിയിൽ നമ്പറിങ് കൊടുത്ത ഏറ്റവും ഷോർട്ടസ്റ്റ് നമ്പർ ബ്രാഞ്ചിന് കിട്ടും? ആ യെസ്, നമുക്ക് രണ്ട് രണ്ട് രണ്ടാമത്തെ കാർബണിൽ ബ്രാഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് നമ്പറിങ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഏറ്റവും ഷോർട്ടസ്റ്റ് നമ്പർ ബ്രാഞ്ചിന് കിട്ടുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു? നമ്പറിങ് ചെയ്തു. പിന്നെ എന്ത് കണ്ടുപിടിക്കണം? ഈ ബ്രാഞ്ച് ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഇതേതാ? സി എച്ച് ത്രീ എന്ന് പറയുമ്പോൾ ഏതാണ് ബ്രാഞ്ച്? യെസ്, മീഥൈൽ ഗ്രൂപ്പാണ്. അത് മീഥൈൽ എന്ന് കിട്ടി. അത് കഴിഞ്ഞിട്ട് ലോങ്ങസ്റ്റ് ചെയിൻ, ഏറ്റവും ലോങ്ങസ്റ്റ് ചെയിൻ നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം എന്താണ്? ആ ഫസ്റ്റത്തെ സ്ട്രെയിറ്റ് ലൈൻ തന്നെയാണ്. അഞ്ച് കാർബൺ ആണ് അതിൽ അടങ്ങിയിട്ടുള്ള മെയിൻ ചെയിൻ വരുന്നത്. അഞ്ചാകുമ്പം വേർഡ് റൂട്ട് അല്ലെങ്കിൽ പദമൂലം എന്താണ്? മെത്ത്, എത്ത്, പ്രൊപ്പ്, ബ്യൂട്ട്, പെൻറ്റ് ആണ് അല്ലേ? ഓക്കെ, പെൻറ്റ്. അപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടി. ഇനി ലാസ്റ്റ് ചേർക്കേണ്ടത് ഇതിൽ ഏതെങ്കിലും ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ആണോ ഉള്ളത്? അല്ല അല്ലേ, സിംഗിൾ ബോണ്ടാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആ ane, pentane, two methyl pentane. അതാണ് കംപ്ലീറ്റ് നെയിം വരുന്നത്. I U P A C naming എന്ന് പറയുന്നത് ടു മിഥൈൽ പെന്റെയിൻ. ഇനി കുറച്ച് ടേബിൾ കംപ്ലീറ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട്. താഴെ കുറച്ച് സംയുക്തങ്ങൾ തന്നിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് നോക്കിക്കോളൂ. എത്ര കാർബൺ ലോങ് ചെയിൻ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഏറ്റവും നീളം കൂടിയ ചെയിൻ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം എങ്ങനെ പോയാലും നമുക്കെന്താ ആറ് കാർബൺ ആണ് ഫസ്റ്റത്തേൽ കിട്ടുന്നത്. ഓക്കെ, ആറ് കാർബൺ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ വേർഡ് റൂട്ട് എന്ന് പറയുന്നത്? ഏതാ വരിക? ഹെക്സൈൻ ആണ്. അപ്പം നിങ്ങളോട് സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
നീളം കൂടിയ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? സിക്സ്. അപ്പൊ അടുത്തത് നോക്കിയേ, ഏറ്റവും നീളം കൂടിയത് എത്രയാണ്? നാലാണ്. പിന്നെ വരുന്നത് ശ്രദ്ധിക്കുക, അതിലെ ബ്രാഞ്ച് എങ്ങനെയാണ് ഷോർട്ടസ്റ്റ് നമ്പർ വരുന്നത് എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് നീളം കൂടിയ ചെയിൻ ആദ്യം കണ്ടുപിടിക്കണം. മൂന്നാമത്തത് നീളം കൂടിയ ചെയിന് പെട്ടെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. നീളം കൂടിയ ചെയിൻ ഏതാ വരുന്നത്? ആ യെസ്, എത്ര കാർബൺ വരുന്നുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം വരുന്നുണ്ട്. ആറ് കാർബണിൽ ഈ സി എച്ച് ത്രീ ആയിരിക്കും അങ്ങനെയാണെങ്കിൽ ബ്രാഞ്ച് വരിക. അപ്പൊ അതിന് ഏറ്റവും ഷോർട്ടസ്റ്റ് നമ്പർ കൊടുക്കണമെങ്കിൽ താഴെയുള്ള കാർബണിൽ നിന്ന് മേലേക്ക് വരുന്ന രീതിയിൽ നമ്പറിങ് ചെയ്യുക. ഓക്കെ, അപ്പൊ കിട്ടുന്നത് എന്താണ്? മീഥൈൽ ഗ്രൂപ്പാണ് ബ്രാഞ്ചായിട്ട് വരുന്നത്. ഓക്കെ, അതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് ത്രീ ആണ്. ഓക്കെ, അടുത്തത് നോക്കിയാൽ ലാസ്റ്റിൽ നമുക്ക് തന്ന എക്സാമ്പിളിൽ എങ്ങനെ നോക്കിയാൽ എന്താണ്? Two three four five five carbon ആണ് ഏറ്റവും നീളം കൂടിയ ചെയിനിൽ വരുന്നത്. അപ്പം പെന്റാണ് അല്ലേ വേർഡ് റൂട്ട് എന്ന് പറയുന്നത്? പെന്റാണ് അഞ്ച് കാർബൺ ആകുമ്പോൾ. അപ്പം അതിൽ നമ്മുടെ ബ്രാഞ്ച് ശാഖയ്ക്കൊരു മാറ്റമുണ്ട്, മീഥൈലല്ല രണ്ട് കാർബൺ വരും. അപ്പം എന്താണ്? ഈഥൈൽ, ഈഥൈൽ എന്ന് പറയുന്നതാണ് ബ്രാഞ്ച്. അതിന്റെ പൊസിഷൻ എങ്ങനെ വരും? ത്രീ. എവിടെ നിന്ന് നോക്കിയാലും ത്രീ തന്നെ ആയിരിക്കും നമ്പറിങ് കിട്ടുക. അതൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ മെയിൻലി നെയിമിങ് കൊടുക്കുകയാണ്. ഫസ്റ്റത്തത് ടു ടു ആണ് പൊസിഷൻ വരുന്നത്. ഏറ്റവും ചെറിയ ശാഖയ്ക്ക് നമ്പറിങ് ഏറ്റവും ലോവസ്റ്റ് നമ്പറാണ് ബ്രാഞ്ചിന് വരേണ്ടത് അല്ലെ? ശാഖയ്ക്ക് ഏറ്റവും ചെറിയ നമ്പർ വരുന്നത് കൊണ്ട് ടു മീഥൈൽ ഹെക്സൈൻ. രണ്ടാമത്തത് ടു മീഥൈൽ ബ്യൂട്ടൈൻ, നാല് കാർബൺ ആയതുകൊണ്ടാണ് ബ്യൂട്ട് വരുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് ത്രീ മീഥൈൽ ഹെക്സൈൻ, ആറ് കാർബൺ ഉള്ളതുകൊണ്ട് ഹെക്സൈൻ വന്നു. ഡബിൾ ബോണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ane. Okay, then last one three ethyl pentane. കണ്ടോ, ശാഖയുടെ പേര് മാറി ഈഥൈലായി, കാരണം C H two C H three ആണ്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.